ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടിയുടെ ബുക്ക് വായിച്ചതിലാണ്. അപ്പം ആ ഡിവോട്ടിയും ഒരുപാട് ഭക്തന്മാരുടെ സാക്ഷാത്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല പല സാക്ഷാത്കാരങ്ങൾ ക്രോഡീകരിച്ചാണ് തരുന്നത്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പ്രഭുപാദിന്റെ ഒരു ക്വാളിറ്റി അത് മറ്റ് ഡിവോട്ടി എങ്ങനെയാണ് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നതെന്നാണ് ആ ബുക്കിലുള്ളത്. 3 വോള്യം ബുക്കുണ്ട്, ഫുൾ അങ്ങനെയാണ്. അപ്പം ഇന്ന് വായിച്ചതിൽ ബ്രഹ്മാനന്ദ ദാസ് എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ആദ്യകാല ശിഷ്യൻ പറയുന്ന ഒരു സാക്ഷാത്കാരമാണ്. അപ്പം ശ്രീല പ്രഭുപാദിന് 1967-ല് ഒരു സ്ട്രോക്ക് വന്നു. അവിടെ മെമ്മോറിയൽ ഡേ, നമ്മുടെ ഇവിടെയൊക്കെ ഓണം എന്ന് പറയുന്ന പോലെ അവിടെ അമേരിക്കയിലൊരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ് മെമ്മോറിയൽ ഡേ. അപ്പോൾ ആ ദിവസം അദ്ദേഹത്തിനൊരു സ്ട്രോക്ക് വന്നു. അന്ന് ഡോക്ടർമാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയോ ഒരു ഡോക്ടറെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെയാണ് കുറച്ച് ദിവസം ആശുപത്രി കിടന്നു. പിന്നെ പ്രഭുപാദ് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് വന്നിട്ട് പിന്നെ ജപ്പാൻ പോയി, പിന്നെ ഇന്ത്യയിൽ പോയി. 6 മാസം കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിൽ തിരിച്ചു വരുന്നത്, അമേരിക്കയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ പ്രഭുപാദ് തിരിച്ചു വരുമ്പോൾ സമയത്ത് പ്രഭുപാദിന്റെ ഒരു ഭാഗം തളർന്നിരുന്നു ആദ്യം സ്ട്രോക്ക് വന്നു. പക്ഷെ അത് പതുക്കെ പതുക്കെ റിക്കവറായി. പണ്ട് പ്രഭുപാദ് ഈ സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് ഈ ഭാഗവതം അദ്ദേഹം ടൈപ്പ് ചെയ്യുമായിരുന്നു. അദ്ദേഹം ടൈപ്പ് ചെയ്തിട്ടാണ് അത് ബുക്സ് ആക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സ്ട്രോക്ക് വന്നതിന് ശേഷം പ്രഭുപാദിന്റെ ഒരു ഭാഗം പാരലൈസ് ആയതുകൊണ്ട് അത് ടൈപ്പിംഗ് അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഡിവോട്ടീസ് പല എങ്ങനെ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഡിക്റ്റഫോൺ എന്ന് പറഞ്ഞൊരു ഉപകരണം ഈ ഗർഗമുനി കാണുന്നത്. അപ്പോൾ ഒരു കടയിൽ പോയപ്പം ഗ്രിഡിക് എന്ന് പറഞ്ഞൊരു ജർമ്മൻ കമ്പനിയുടെ ഡിക്റ്റഫോൺ അദ്ദേഹം വാങ്ങിച്ചു. അപ്പം അത് വാങ്ങിച്ചപ്പോൾ ഷോപ്പ് കീപ്പർ ഏകദേശം 1 മണിക്കൂർ കൊണ്ടാണ് ബ്രഹ്മാനന്ദ ഹൈഗ്രീവ് ഗർഗമുനി പ്രഭുവിന് അത് പറഞ്ഞു കൊടുത്തത്. പക്ഷേ എന്നിട്ട് അത് മേടിച്ചിട്ട് അദ്ദേഹം പ്രഭുപാദിന്റെ അടുത്ത് കൊണ്ടുവന്നു. പ്രഭുപാദിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പം ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പ്രഭുപാദ് പറഞ്ഞു അവിടെ വച്ചിരിക്കാൻ പറഞ്ഞു, ഞാനത് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പ്രഭുപാദ് അത് ആരും പറയാതെ തന്നെ, ആരുടെ എക്സ്പ്ലനേഷൻ ഇല്ലാതെ തന്നെ പ്രഭുപാദ് അത് ഒരു നാച്ചുറൽ ഇതുപോലെ അത് ഡിക്റ്റഫോണിൽ ചെയ്യാം. അപ്പോൾ പ്രഭുപാദ് പർപ്പോർട്ടെല്ലാം ഇതിൽ വച്ചിട്ട് അത് ടേപ്പായിട്ട് വരും. പിന്നെ അത് ആരെങ്കിലും ടൈപ്പ് ചെയ്തെടുക്കണം. അപ്പം അതാണ് ഡിക്റ്റഫോണിന്റെ. എന്നിട്ട് ഈ ടൈപ്പ് ഈ ബോസ്റ്റണിലോട്ട് അയക്കും. സരസ്വതി മഹാരാജാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് ബുക്കാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ പ്രഭുപാദ് ആദ്യം തുടക്കത്തിൽ ചെറുതായിരുന്നു. പിന്നെ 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 2-3 ടേപ്പുകൾ വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇവര് ഡിവോട്ടീസ് അവർക്ക് ടൈപ്പിംഗ് അറിയാം, പക്ഷെ അത്ര സ്പീഡിൽ ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അവർക്ക് പിന്നെ അത് കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം എന്ന്. പ്രഭുപാദ് 2-3 ടേപ്പുകൾ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യും, പക്ഷെ അതിങ്ങനെ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോഴാണ് ഒരു പയ്യൻ അവിടെ വന്നത്. അദ്ദേഹത്തിന്റെ പേര് നീലെന്നാണ്. അദ്ദേഹം ഒരു കോളേജിൽ പഠിക്കുന്ന പയ്യനാണ്. അന്റോവിച്ച് എന്ന് പറഞ്ഞൊരു കോളേജിൽ പഠിക്കുന്നതാണ്. ആ കുട്ടിക്ക് ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ കോളേജിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങൾ ഔട്ട്സൈഡ് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത, ഏതെങ്കിലും ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ കോളേജിൽ ആ മാർക്ക് വരുമ്പോൾ, ഇന്റേണൽ മാർക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് കിട്ടും. അപ്പൊ അത് കണ്ടിട്ടാണ് ഈ നീല് വന്നത്. നീല് വന്ന് ഇവരിങ്ങനെ എന്ത് ചെയ്യണം, ഈ പ്രഭുപാദ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നീല് വന്നു. നീല് വന്നിട്ട് അതിന് ഫിലോസഫിയോ അത് ഭക്തിയിലോ ഒന്നും വരാനല്ല വന്നത്, ജസ്റ്റ് വന്നതാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു സന്നദ്ധ പ്രവർത്തനം ചെയ്ത് മാർക്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ നീല് വന്നപ്പോഴത്തേന് നിനക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. ഉടനെ നീല് പറഞ്ഞു, ഞാനൊരു ടൈപ്പിസ്റ്റാണ്, ഞാൻ ഡിക്റ്റേറ്റ് ഫോണോ യൂസ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ഭയങ്കര, അവര് പ്രാർത്ഥിച്ചത് കിട്ടിയതുപോലെയായി അവർക്ക് തോന്നിയത് ബ്രഹ്മാനന്ദ പ്രഭുവിനൊക്കെ. അങ്ങനെ നീല് പ്രഭുപാദിന്റെ ഇതെല്ലാം ടൈപ്പ് ചെയ്തു. അപ്പൊ ആദ്യകാല ബുക്കുകളെല്ലാം പ്രഭുപാദ് ഡിക്റ്റേറ്റ് ചെയ്തതെല്ലാം ടൈപ്പ് ചെയ്ത് വന്നത് നീലാണ്. അത് 6 മാസം ആ കുട്ടി ഉണ്ടായിരുന്നു. ആ സമയത്താണ് teachings of Lord Chaitanya, Bhagavad Gita, Ishopanishad, Nectar of Instruction ഇതെല്ലാം വന്നത് ആ സമയത്താണ്. അപ്പൊ ആ 6 മാസം കൊണ്ട് പ്രഭുപാദ് പർപ്പോർട്ടിൽ വെച്ച കാര്യങ്ങളെല്ലാം അതെല്ലാം അത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് എടുത്തു. പക്ഷെ ആ കുട്ടി ഡിവോട്ടിയൊന്നും ആയിട്ടില്ല. പിന്നെ അത് 6 മാസം കഴിഞ്ഞ് പോയിട്ട് പിന്നെ അത് തിരിച്ചും വന്നിട്ടില്ല. അപ്പം സരസ്വരു ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നത്, പലപ്പോഴും ഈ നമ്മൾ ഭക്തി ഇതൊക്കെ പറയുമ്പോൾ ഒരു മിഥ്യാധാരണയാണ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഒരാൾ ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ശ്രമിക്കുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പം ചെറിയ ചെറിയ മിറക്കിൾസ് പോലെ പല പല ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പം നമുക്ക് മനസ്സിലാകും ഇതൊരു വെറും ഒരു മിഥ്യയല്ല എന്ന് മനസ്സിലാകും എന്നുള്ള ഒരു സാക്ഷാത്കാരം അവിടെ ബ്രഹ്മാനന്ദ പ്രഭു പറയുന്നുണ്ട്.
Jai.